ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതോടെ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിറക്കിയിരുന്നു. ഇത് അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന പൗരത്വം ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. ഈ നിയമം ഇതുവരെ കോടതി അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇത് നടപ്പാക്കാൻ അധികൃതർ ചില പ്ലാനുകൾ തയ്യാറാക്കുന്നുണ്ട്. അമേരിക്കയിൽ നിയമപരമല്ലാതെ താമസിക്കുന്നവരുടെയോ H-1B, F-1 പോലുള്ള താൽക്കാലിക വിസയിൽ വരുന്നവരുടെയോ കുട്ടികൾക്ക് പൗരത്വം കിട്ടില്ല. അമേരിക്കൻ പൗരനോ സ്ഥിരതാമസ വിസയുള്ള ആൾക്കാരുടെ കുട്ടികൾക്ക് മാത്രമേ പൗരത്വം കിട്ടുകയുള്ളൂ എന്നതാണ് പുതിയ നിയമം. ഈ നിയമം നടപ്പാക്കാൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും USCISും തീരുമാനിച്ചു കഴിഞ്ഞു. സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ഈ നിയമം നടപ്പാക്കുമ്പോൾ തങ്ങളും അതിനനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ സെക്യൂരിറ്റി നമ്പറുകൾ പ്രധാനപ്പെട്ട ഒന്നാണ്. SSN കിട്ടണമെങ്കിൽ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ കൊടുക്കണം. അല്ലെങ്കിൽ ഇവിടെ താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അനുമതിയുടെ രേഖകൾ കൊടുക്കണം. ഇപ്പോൾ അമേരിക്കയിൽ ജനിച്ച ഒരാൾക്ക് SSN എടുക്കാൻ ജനന സർട്ടിഫിക്കറ്റ് മതിയാകും. എന്നാൽ ട്രംപിന്റെ പുതിയ നിയമം വന്നാൽ ജനന സർട്ടിഫിക്കറ്റ് മാത്രം പോരാ. പുതിയ നിയമം വരുന്നതോടെ അമേരിക്കയിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പൗരത്വം കിട്ടണമെന്നില്ല. അതിന് മതിയായ രേഖയായി ജനന സർട്ടിഫിക്കറ്റിനെ കണക്കാക്കില്ല. SSA പറയുന്നത് ഇങ്ങനെയാണ്. നിയമമനുസരിച്ച് ഒരു കുട്ടിക്ക് പൗരത്വം കിട്ടണമെങ്കിൽ കുട്ടിയുടെ അമ്മയോ അച്ഛനോ അമേരിക്കൻ പൗരനായിരിക്കണം, അല്ലെങ്കിൽ അവർക്കിവിടെ സ്ഥിരമായി താമസിക്കാനുള്ള വിസ ഉണ്ടായിരിക്കണം എന്നാണ്. അതുകൊണ്ട് കുട്ടിയുടെ മാതാപിതാക്കൾ അമേരിക്കൻ പൗരന്മാരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർക്കിവിടെ സ്ഥിരമായി താമസിക്കാൻ അനുമതിയുണ്ടെന്ന് തെളിയിക്കണം. പുതിയ നിയമം വരുന്നതോടെ SSA അവരുടെ നിയമങ്ങളിൽ മാറ്റം വരുത്തും. കുട്ടിയുടെ അച്ഛനോ അമ്മയോ അമേരിക്കൻ പൗരനാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ചോദിക്കും. അല്ലെങ്കിൽ അവർക്ക് ഇവിടെ സ്ഥിരമായി താമസിക്കാൻ അനുമതി ഉണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. അച്ഛനോ അമ്മയോ green card ഉടമയാണെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ കൊടുക്കണം. അതിനായി അവരുടെ SSN രേഖയിലുള്ള വിവരങ്ങൾ മതിയാകും. അല്ലെങ്കിൽ സ്ഥിരതാമസത്തിനുള്ള visa card, machine readable immigrant visa പോലുള്ള രേഖകൾ കൊടുക്കാം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയിൽ നിന്നുള്ള രേഖകളും സ്വീകരിക്കും. അച്ഛനോ അമ്മയോ അഭയാർത്ഥികളായി ഇവിടെ എത്തിയതാണെങ്കിൽ അതിന്റെ രേഖകൾ കൊടുക്കണം. അതിനായി ഫോം I-94 പോലുള്ള രേഖകൾ ഉപയോഗിക്കാം. അച്ഛനോ അമ്മയോ ഈ നിയമം വരുന്നതിന് മുമ്പാണ് ജനിച്ചതെങ്കിൽ അവരുടെ SSN രേഖയിലോ ജനന സർട്ടിഫിക്കറ്റിലോ അമേരിക്കൻ പൗരനാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഉണ്ടാകും. കുടിയേറ്റം ശക്തമാകുന്നു എന്ന കാരണത്താലാണ് ട്രംപ് ഭരണകൂടം ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് കുടിയേറ്റം കൂടുതലാകുമ്പോൾ തൊഴിലില്ലായ്മ സ്വാഭാവികമായി ഉയരും എന്നത് ശരിയല്ലെന്നാണ്. ഉദാഹരണമായി അമേരിക്കയെ നോക്കാം. അവിടെ വർഷങ്ങളായി വിദേശത്ത് നിന്ന് നിരവധി ആളുകൾ ജോലിക്കായി വരികയാണ്. എങ്കിലും അതിനൊപ്പം തൊഴിലില്ലായ്മയുടെ നിരക്ക് വർദ്ധിച്ചില്ല. മറിച്ച് പല സമയങ്ങളിലും തൊഴിലില്ലായ്മ കുറയുന്ന പ്രവണതയാണ് കണ്ടത്. അതിന്റെ പ്രധാന കാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. കുടിയേറ്റക്കാരുടെ തൊഴിൽ വിപണിയിലുള്ള പങ്കാളിത്തം വളരെയധികം വൈവിധ്യമുള്ളതാണ്. അവർ വ്യത്യസ്ത മേഖലകളിൽ, പ്രത്യേകിച്ച് തൊഴിലാളികൾ കുറവുള്ള മേഖലകളിൽ ജോലി ചെയ്ത് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. പുതിയ കുടിയേറ്റക്കാർ ചെറിയ ബിസിനസ്സുകളും തുടങ്ങുന്നു. ഇത് കൂടുതൽ ജോലി അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ജനസംഖ്യയിൽ വർധനവുണ്ടാകുന്നത് ആവശ്യങ്ങൾ കൂട്ടുന്നതിനാൽ വിപണി പ്രവർത്തനക്ഷമമാകുന്നു. അതിനാൽ തൊഴിലില്ലായ്മയുടെ പ്രശ്നത്തിന് കുടിയേറ്റം കാരണമാണെന്ന് ഒരു തെറ്റിദ്ധാരണയാണ്. സാമ്പത്തിക മാന്ദ്യം, നയപരമായ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസത്തിലെ അസമത്വം തുടങ്ങിയ മറ്റ് ഘടകങ്ങളാണ് അതിന് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്.